സ്വയം തൊഴിലിലൂടെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക, ഗ്രാമീണ സ്ത്രീകളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുക, സ്വയം പര്യാപ്തമാകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിയുടെ വിതരണോദ്ഘാടനം ശാന്തൻപാറയിൽ നടന്നു. ഒരു കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് വനിതകൾക്കായി വിതരണം ചെയ്തത്.
കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലൂടെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അമിത പലിശയ്ക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിച്ച് കടക്കണിയിൽ വീഴുന്ന കർഷക കുടുംബങ്ങളെ സംരക്ഷിക്കുക, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുക, ഗ്രാമീണ സ്ത്രീകളിലൂടെ കുടുംബങ്ങളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുക, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലെ തിരഞ്ഞെടുത്ത പത്തൊൻപത് കുടുംബശ്രീകൾക്കാണ് ഒരു കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപ വിതരണം ചെയ്തത്. അഞ്ചു ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഓരോ കുടുംബശ്രീ യൂണിറ്റുകൾക്കും നൽകി വരുന്നത്. നാല് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് വർഷം കൊണ്ട് തുക തിരിച്ചടയ്ക്കണം. ശാന്തൻപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് വായ്പാ വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കഴിഞ്ഞ കുറേ ഭരണസമിതിയുടെ കാലഘട്ടത്തും അല്ലെങ്കിൽ മീറ്റിംഗ് കൂടുമ്പോഴെല്ലാം നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കുടുംബശ്രീ ഇത്രയേറെ ഫണ്ടുകളും കാര്യങ്ങളും ആ, ബാങ്കുകൾ വഴിയും പ്രത്യേകിച്ച് നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നാണ് നമ്മളുടെ മിക്ക കുടുംബശ്രീകൾക്കും ഇഷ്ടംപോലെ ലിങ്കേജ് ലോണുകൾ തന്നിട്ടുണ്ട്. ആ, എല്ലാ കുടുംബശ്രീക്കും മിക്കവാറും പത്ത് ലക്ഷത്തിൽ കുറയാത്ത ലോണും ഉണ്ട്. ഈ പൈസകളെല്ലാം വാങ്ങിച്ചിട്ടും നമ്മളൊരു സംരംഭത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, എടുത്തു കാണിക്കാൻ, ഇടുക്കി ജില്ലയിൽ ഇത്രയും പൈസ നമുക്ക് കിട്ടിയിട്ട് എടുത്തു കാണിക്കാൻ നമുക്കൊരു സംരംഭം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ നൽകുന്നത് ചെറിയ തുക വല്ലതും ആണോ? അല്ല, വലിയ തുകയല്ലേ? നമുക്ക് കിട്ടുന്ന, ഒരാളുടെ കയ്യിലേക്ക് കിട്ടുന്നത് ഒരു ലക്ഷം രൂപയായിരിക്കാം. പക്ഷെ നമ്മളുടെ കുടുംബശ്രീക്ക് കിട്ടുന്നത് പത്ത് ലക്ഷം രൂപയിലധികമാണ്. നമ്മുടെ ഒരു സി ഡി എസിന് കിട്ടിയിരിക്കുന്നത് ഒരു കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. ഇതിന് തൊട്ട് മുൻപ് പിന്നോക്ക വികസന കോർപ്പറേഷൻ നമുക്ക് രണ്ടു കോടി രൂപയുടെ രണ്ടു കോടി രൂപ അനുവദിച്ചത് ഇരുപത്തിമൂന്ന് കുടുംബശ്രീകൾക്കായിട്ട് നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജിഷ ദിലീപിന് ചടങ്ങിൽ സ്വീകരണവും നൽകി. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി വി ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗം M Harichandran, C D S chairperson Shyamala Balan, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം റംഷാദ്, സേനാപതി ശശി, കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി എം എസ് സിദ്ദിഖ്, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.